കേരള പദയാത്രയുടെ ഭാഗമായി കെ സുരേന്ദ്രൻ കൊല്ലം ജില്ലയിലെ ബലിദാനികളുടെ വീടുകൾ സന്ദർശിച്ചു. കേരളപുരം കോളനിയിലും സന്ദർശനം നടത്തി.
എൻ ഡി എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള പദയാത്രയുടെ ഭാഗമായി എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ ബലിദാനികളുടെ വീട് സന്ദർശിച്ചു. തുടർന്ന് കേരളപുരം കോളനിയിലും സന്ദർശനം നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് പ്രവീൺ കളരി സന്ദർശിച്ച് പ്രകാശൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ കളരി പ്രദർശനവും നടത്തി. കോളനിയിലെ വീടുകൾ സന്ദർശിച്ച ശേഷം കോളനിവാസിയായ പുഷ്പലതയുടെ വീട്ടിൽ നിന്നും ഭക്ഷണവും കഴിച്ചാണ് കെ സുരേന്ദ്രൻ മടങ്ങിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, കുണ്ടറ മണ്ഡലം പ്രസിഡന്റ് ഇടവട്ടം വിനോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ചിറക്കോണം സുരേഷ്, സനൽ മുകളുവിള, പഞ്ചായത്ത് സമിതി അധ്യക്ഷൻ രാജുമോൻ, കർഷക മോർച്ച മണ്ഡലം president Anikuttan, R Rajeesh, S C Morcha മണ്ഡലം പ്രസിഡന്റ് വാസുദേവൻ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാഹുൽ, അംഗങ്ങളായ മടത്തിൽ സുനിൽ, രമ്യ, സ്വപ്ന, ശ്രുതി, വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.